നമസ്കാരം. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിക്ക് ലിഫ്റ്റ് നൽകി യുവാവ് ലൈംഗികമായി ഉപദ്രവിച്ചതായി പരാതി. വിദ്യാനഗർ പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തു. മുഗു സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുകാരൻ ഫാരിസ് സൽമാൻ എന്നയാളെയാണ് പോലീസ് പിടികൂടിയത്. ലിഫ്റ്റ് ചോദിച്ച വിദ്യാർത്ഥിയെ ഇരുചക്രവാഹനത്തിൽ കയറ്റി സ്കൂൾ പരിസരത്ത് നിന്ന് അല്പം ദൂരെ മാറി ഒരു കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി ബലപ്രയോഗം വഴിയാണ് വിദ്യാർത്ഥിയെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നാണ് പരാതിയിലുള്ളത്. തുടർന്ന് വീട്ടിലെത്തിയ വിദ്യാർത്ഥി സംഭവം രക്ഷിതാക്കളെ അറിയിച്ചു. ഇവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോക്സോ ചുമത്തി കേസെടുത്തത്. കേസെടുത്ത വിവരം മനസ്സിലാക്കി പ്രതി ഒളിവിൽ പോകാൻ ശ്രമിച്ചെങ്കിലും വിദ്യാനഗർ പോലീസ് അതിവിദഗ്ധമായി പ്രതിയെ പിടികൂടുകയായിരുന്നു. ലിഫ്റ്റ് നൽകി പീഡിപ്പിച്ചു എന്നുള്ള കേസുകൾ ജില്ലയിൽ ഈ വർഷം നിരവധി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ലിഫ്റ്റ് നൽകിയതിന്റെ മറവിൽ ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്. മദ്രസയിൽ പോകുകയായിരുന്ന ഒരു ആറാം ക്ലാസ് വിദ്യാർത്ഥിയെ ലിഫ്റ്റിനോടൊപ്പം ഒരു ഷവർമയും വാങ്ങി നൽകി പീഡിപ്പിച്ചതും ഈ വർഷം തന്നെയാണ്. പല കേസുകളും ഇരകളെ തിരിച്ചറിയാൻ സാധ്യത ഉള്ളതിനാൽ വാർത്തകളായി പുറത്ത് വരാറില്ല എന്ന് മാത്രം. പോക്സോ നിയമപ്രകാരം കുട്ടികളെ തിരിച്ചറിയുന്ന രീതിയിലുള്ള ഒരു വാർത്തയും നൽകാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. ഇത് പ്രേക്ഷകർ പ്രത്യേകം ഓർക്കുക. രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളെ ഇത്തരം അപകട സാധ്യതകളെക്കുറിച്ച് ബോധവൽക്കരിക്കണമെന്ന് kasargod ഡിവൈഎസ്പി സുനിൽകുമാർ അഭ്യർത്ഥിച്ചു. സ്കൂളുകൾക്ക് ചുറ്റുമുള്ള പരിസരങ്ങളിൽ തന്നെ ഇതുവരെ കേസുകളിൽ പെട്ടിട്ടില്ലാത്ത ന്യൂജൻ മയക്കുമരുന്ന് സംഘങ്ങൾ വിലസുകയാണെന്നുള്ളത് പ്രത്യേകം ഓർക്കണം. വിദ്യാർത്ഥികൾക്ക് അടുത്തറിയപ്പെടുന്ന ചില ഇൻസ്റ്റാഗ്രാം വീരന്മാരുടെ മുഖംമൂടിയിൽ ആരും കുടുങ്ങിപ്പോകരുത്. പ്രണയമാണെന്നും നിന്നെ ലൈക്കായിട എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഇക്കഴിഞ്ഞ ദിവസം നടന്ന ഒരു കേസിൽ വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിദ്യാർത്ഥിനികളെ പ്രണയം എന്ന പേരിൽ വഞ്ചിച്ച് പീഡിപ്പിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ഇതേ സ്കൂളിലെ തന്നെ മറ്റ് അഞ്ച് കുട്ടികളോടും പ്രണയത്തിലായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞപ്പോഴാണ് പീഡന പരാതിയുമായി ഒരു വിദ്യാർത്ഥി രംഗത്തെത്തിയതെന്ന സൂചനയുമുണ്ട്. ഇനി പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ മുന്നിൽ ഉണർത്തുന്നത്. ലിഫ്റ്റ് നൽകുന്നവരിൽ നല്ലവരുണ്ടെങ്കിലും അതിന്റെ മറവിൽ ദുരുദ്ദേശങ്ങൾ ഉള്ളവരുമുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സഹായിച്ചു കളയാമെന്ന മനോഭാവം ചിലപ്പോൾ വലിയ അപകടത്തിലേക്ക് നിങ്ങളെ നയിക്കും. ഇതിനകം ജില്ലയിൽ പലരും ഇത്തരമൊരു സഹായിച്ചതിന്റെ പേരിൽ കുട്ടി ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയായിട്ടുണ്ട്. ഇത് പരിചിതമല്ലാത്ത കുട്ടികൾക്ക് ലിഫ്റ്റ് നൽകുമ്പോൾ ഒന്ന് ഓർമ്മിച്ചാൽ നല്ലത്. നന്ദി, നമസ്കാരം.